വതആല ഈ മഹത്തായ മജ്ലിസിൽ ഒരുമിച്ച് കൂടി നമ്മൾ ചൊല്ലിയ ദിക്റുകളും സ്വലാത്തുകളും ഈ മജ്ലിസിലേക്ക് നൽകപ്പെട്ട സ്വദഖകളും എല്ലാം അല്ലാഹു നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ ഖൈറായ മുറാദുകളും അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. മുഅ്മിനീങ്ങളെ, വളരെ ശ്രേഷ്ഠമായ മജ്ലിസാണ് ദിക്റിന്റെ മജ്ലിസ് എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മളൊരു ദുനിയാവിൽ ഒരു നേതാവിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വെക്കുക. ഏത് തരത്തിലുള്ള നേതാവാകട്ടെ, ഭൗതികമായ നേതാവോ രാഷ്ട്രീയമായ നേതാവോ മതപരമായ നേതാവോ ആരെങ്കിലും ആകട്ടെ, അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വെക്കുക. എന്നിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ നേതാവ് ആ നേതാവിൻ്റെ അടുക്കൽ വരുന്ന ആളുകളോടൊക്കെ നമ്മളെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കും. ആ വിവരം നമ്മളറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷത്തിലേക്കാണ് ചിന്തിച്ചു നോക്കണം. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാള്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഏറ്റവും വലിയൊരു നേതാവ്, ആ നേതാവിന്റെ അടുക്കൽ ചെല്ലുന്ന ആളുകളോടൊക്കെ നമ്മളെ കുറിച്ച് സംസാരിക്കണം. അത് നമുക്ക് എത്ര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിച്ച് പോറ്റിക്കൊണ്ട് നടക്കുന്ന യജമാനനായ അല്ലാഹു തആല അവന്റെ കൂടെയുള്ള മലക്കുകളോട് നമ്മളെ പറഞ്ഞു കുത്തിരിക്കുന്ന അത് കിട്ടാൻ ഒരടിമ എന്ത് ചെയ്താൽ മതി? അള്ളാഹുവിനെ അയാൾ ദിക്റ് ചൊല്ലിയാൽ മതി. അള്ളാഹു ആ മഹത്വം കിട്ടുന്ന ആളുകൾ നമ്മളൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മളെ ഈ മജ്ലിസ് അള്ളാഹു തആല അതിനൊരു കാരണമാക്കി തരട്ടെ. പരിശുദ്ധ ഖുർആനിൽ അങ്ങനെയാണ് പറഞ്ഞത്, ഫദ്കുറൂനി അദ്കുറുക്കും. നിങ്ങൾ എന്നെ ഓർക്കണം കേട്ടോ, എന്റെ ദിക്റ് നിങ്ങൾ നിലനിർത്തണം കേട്ടോ, ദിക്റുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടണം കേട്ടോ. അങ്ങനെ നിങ്ങൾ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള നേട്ടം അദ്കുറുക്കും, ഞാൻ നിങ്ങളെ ഓർക്കും, ഞാൻ നിങ്ങളെ സ്മരിക്കും, ഞാൻ നിങ്ങളെ പറയും. നിങ്ങൾ പത്താളുള്ള ഒരു സദസ്സിൽ, ഖുദ്സിയായ ഹദീസിലുണ്ട്, നിങ്ങൾ പത്താളുള്ള ഒരു സദസ്സിലാണെങ്കിൽ അതിന്റെ ഇരട്ടി നൂറാളുള്ള സദസ്സിൽ ഞാൻ നിങ്ങളെ ഓർക്കും. നമ്മൾ പത്താൾ ഒരുമിച്ച് കൂടിയിരുന്നിട്ട് ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു നൂറ് മലക്കുകളെ കൂട് നമ്മൾ അനുസ്മരിക്കും. ദിക്ർ എന്ന് പറയുന്നത് യജമാനനും ഉടമയുമായ അള്ളാഹുവിന്റെ സ്നേഹവും അള്ളാഹുവിന്റെ സാമീപ്യമൊക്കെ നമുക്ക് കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. അള്ളാഹു നമ്മളൊക്കെ ദാക്കിരീങ്ങളായ ആളുകളിൽ ഉൾപ്പെടുത്തി തരട്ടെ. മാത്രമല്ല, ഈ ദിക്റിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ പറയുന്നത്, ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ കാര്യങ്ങൾക്കുള്ള പരിഹാരവും ദിക്റുകളിലാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും നോക്കൂ, നിങ്ങൾ ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട ഏതൊക്കെ കാര്യങ്ങളുണ്ട്, അത് ദുന്യവിയായ കാര്യങ്ങളാകട്ടെ ഉഖ്റവിയായ കാര്യങ്ങളാകട്ടെ, അതിനൊക്കെ പരിഹാരങ്ങൾ ദിക്റിൽ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരങ്ങൾ. ഒരാൾ കടം അധികരിച്ചിട്ട് പ്രയാസപ്പെട്ടിട്ട് മുത്തുനബി തങ്ങളുടെ അടുക്കൽ വന്നു. അയാൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് ദിക്റാണ്. കടം വിടാൻ ദിക്റാണ് പഠിപ്പിച്ചു കൊടുത്തത്. ഒരു മനുഷ്യന് ഭയങ്കര മാനസികമായ ടെൻഷൻ, ഒരു മാനസികമായ വിഭ്രാന്തി, അയാൾ അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന് പരാതി പറഞ്ഞപ്പോ അയാൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് ദിക്റാണ്. ഒരാൾക്ക് വീട്ടിൽ പട്ടിണിയെ കുറിച്ച് പരാതി, പരിഭവം, പേടി, ഫഖർ വരികയാണ്, ഭക്ഷണമൊന്നും അങ്ങോട്ട് ആയി കിട്ടുന്നില്ല, ആ പരാതി അള്ളാഹുവിന്റെ റസൂൽ അതിനോട് വന്ന് പറഞ്ഞപ്പോഴോ അയാൾക്കും ദിക്റാണ് പഠിപ്പിച്ചു കൊടുത്തത്. നോക്കാ നിങ്ങൾ, ഒരാൾ നബി തങ്ങളോട് റബ്ബേ മരണസമയത്ത് ഈമാൻ കിട്ടി മരിക്കണം, അതിനെന്താ കാട്ടേണ്ടതെന്ന്, അതിനും പഠിപ്പിച്ചത് ദിക്റാണ്. ഖബറില് മലക്കുകളുടെ സമീപത്ത് മലക്കുകൾ ചോദ്യത്തിന് വരുമ്പോ ഖബറിൽ രക്ഷപ്പെടണം, അതിനെന്താ അതിനും പരിഹാരം ദിക്റാണ്. അതായത് മുത്ത് ഹബീബിന്റെ മുമ്പിൽ വന്നിട്ട് പറയപ്പെട്ട പരാതികൾക്ക് മുഴുവനും പരിഹാരം കാണിച്ചു ദിക്റുകളാണ്. അത് ചിലപ്പോ ഒരു ദിക്റ്, ചില ആവശ്യത്തിന് വേറെ ദിക്റ്, വേറെ ആവശ്യത്തിന് വേറെ ദിക്റ്. ദിക്റ് കൊണ്ട് പരിഹരിക്കപ്പെടാത്ത ഒരു കാര്യം ദുന്യവിയും ഉഖ്റവിയായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ദിക്റുമായിട്ട് നമ്മൾ ബന്ധപ്പെടുക എന്ന് പറയണത് അതൊരു മനുഷ്യന്റെ ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു തആല ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, ഞാൻ ഫാത്തിമ ബിയുടെ ഒരു ഹദീസ് പറഞ്ഞു അങ്ങോട്ട് തന്നെ രണ്ട് മിനിറ്റില്ലേ. ഞാൻ പറഞ്ഞത് ദിക്റുമായി ബന്ധപ്പെടുക എന്നുള്ളത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ വിജയങ്ങൾക്കും എല്ലാ ആവശ്യ പൂർത്തീകരണങ്ങൾക്കുമുള്ള ഏറ്റവും വലിയ മാർഗമാണ് എന്നാണ്. മഹാനായ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് പരാതികളുമായി വന്ന ആളുകൾക്കൊക്കെ ആ പരാതികൾക്ക് അധികവും പരിഹാരം നിർദ്ദേശിക്കപ്പെട്ടത് പല തരത്തിലുള്ള ദിക്റുകളാണ്.
ഖുർആനിലുള്ള ചില ഭാഗങ്ങൾ ദിക്റായിട്ട് കൊണ്ടു നടക്കേണ്ട ഭാഗങ്ങൾ അതൊക്കെ ദിക്റായിട്ട് പരിഹാരമായിട്ട് പറഞ്ഞു കൊടുത്തത് കാണാൻ കഴിയും. ഖുർആനിലെ ചില സൂറത്തുകൾ പഠിപ്പിക്കപ്പെട്ടതായിട്ട് കാണും. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് വന്ന രണ്ട് പരാതികൾ നോക്കാൻ നിങ്ങൾ, ആ രണ്ട് പരാതികൾക്കും പഠിപ്പിക്കപ്പെട്ടത് ചെറിയ രണ്ട് ദിക്റ്, വലിയ കൂലി. ഒരു പരാതി പറയുന്നത് ആരാ നിങ്ങൾ? മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ, മുത്തുനബി തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മകള്. നബി തങ്ങൾ ഫാത്തിമ ഖിത്അത്തും മിന്നി, എന്റെ കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മഹദിയല്ലേ. പക്ഷെ എന്തായിരുന്നു പ്രത്യേകത എന്ന് അറിയങ്ങള്? വീട്ടിൽ പട്ടിണിയായി, ഭക്ഷണമൊന്നും കഴിക്കാനുണ്ടായിരുന്നു. അത് കല്യാണം കഴിച്ചു കൊടുത്തപ്പോ തന്നെ നബി തങ്ങൾ ആ വിവരം ഫാത്തിമയോട് പറയണം, ഫാത്തിമ, അലിയാരെ ഞാൻ പുതിയാപ്പിളായിട്ട് എന്റെ മരുമകനും നിന്റെ ഭർത്താവുമായിട്ട് തെരഞ്ഞെടുക്കാനുള്ള കാരണം അലിന്റെ സമ്പത്ത് നോക്കിയിട്ടല്ല കേട്ടോ, അലിയുടെ ഇൽമ നോക്കിയിട്ടാണ് ഞാൻ അലിയാരെ എനിക്ക് പുതിയാപ്പിളായിട്ട് തെരഞ്ഞെടുക്കണത്. വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പട്ടിണിയൊക്കെ ഉണ്ടാവും ആദ്യം തന്നെ പറഞ്ഞു കൊടുത്തിട്ടാണ് ആ കല്യാണത്തിന് ഒരുങ്ങിയിരിക്കുന്നത്. അപ്പൊ പെരയിൽ ഭയങ്കര പട്ടിണി. അപ്പൊ ഈ പട്ടിണി മാറ്റാൻ ഇടക്ക് കുറച്ചു കാലം വീട്ടിൽ വെച്ച് ഫാത്തിമ ബീവി ഒരു ജോലി ചെയ്തു. എന്താ ജോലി എന്ന് അറിയങ്ങള്? അങ്ങാടിയിൽ റൊട്ടി കച്ചവടം നടത്തുന്ന ആളുകൾക്ക് റൊട്ടി ചൂടാനുള്ള മാവ് വീട്ടിൽ നിന്ന് കുഴച്ചു കൊടുക്കും. മാവ് കുഴക്കാനുള്ള പ്രത്യേകമായ കല്ലുണ്ട്. ആ കല്ലിലിട്ടിട്ട് മാവ് ആട്ടി കുഴച്ച് റെഡിയാക്കി മാവ് ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ ഈ പണി കുറച്ചു കാലം ഫാത്തിമ ബീവി പെരീ കുത്തിരുന്ന് ചെയ്തിക്കണം. അപ്പോ റൊട്ടി ചൂടുന്ന ആളുകൾക്ക്, കച്ചവടക്കാർക്ക് ഈ മാവ് ഇത് കുഴച്ച് മാവാക്കി കൊടുത്താൽ പോലെ എന്തെങ്കിലുമൊക്കെ അതിന് ചെറിയ പ്രതിഫലം കൂലി കൊടുക്കും, റൊട്ടി കൊടുക്കും. അതുകൊണ്ട് ആ വീട്ടുകാരുടെ പട്ടിണിയൊക്കെ മാറ്റിപ്പോയ ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കല്ലിലിട്ടിട്ട് ഈ കല്ല് കൊണ്ട് ഇങ്ങനെ ആട്ടി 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 ഒരു ഫാത്തിമ ബീവിന്റെ രണ്ട് കൈയിന്റെയും ഉൾഭാഗമാകെ മുറിവ് വന്ന ഒരു ദിവസം. അസഹ്യമായ വേദന, കുട്ടികളെ താലോലിക്കാനും കുട്ടികളെടുക്കാനും കൈകൊണ്ട് കഴിയണില്ല, കയ്യിലേക്ക് വെള്ളം തട്ടാൻ കഴിയണില്ല, രണ്ട് കൈയിന്റെ ഉൾഭാഗം അങ്ങനെ മുറിഞ്ഞു പൊട്ടിയേക്കാണ്. അപ്പൊ ഒരു രാത്രി ഇഷാന്റെ ജമാഅത്തൊക്കെ കഴിഞ്ഞിട്ട് അലിയാർ തങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോ ഫാത്തിമ ബീവി മുറിഞ്ഞ് വേദനിക്കട രണ്ട് കൈ അലിയാർ കാണിച്ചു കൊടുത്തു. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അത് കണ്ടപ്പോ വലിയ വിഷമമായി. കാരണം തനിക്ക് ഈ മുറിവാക്കപ്പെട്ട രണ്ട് കൈകൾ കാണിച്ചു തരുന്നത് തന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്. മാത്രമല്ലല്ലോ, ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകളാണ്. ഈ ഒരവസ്ഥ ഈ പ്രിയപ്പെട്ട ഫാത്തിമ നേരിടേണ്ടി വന്നത് എന്റെ വീട്ടിലുള്ള പട്ടിണി കാരണമല്ലേ, എന്റെ ഫഖർ കാരണമല്ലേ.
വലിയ വിഷമം അലിയാർ തങ്ങൾ, പരീത്ത ജോലി പോലും ഇപ്പൊ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അലിയാർ തങ്ങൾ ഫാത്തിമയോടൊരു കാര്യം പറഞ്ഞു, ഫാത്തിമ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ മുത്തുനബി തങ്ങളുടെ കൂടെ ഒരു യുദ്ധത്തിന് പോയിരുന്നല്ലോ. ആ യുദ്ധത്തിൽ ഗനീമത്ത് സ്വത്തായി കുറെ അടിമകളെ ലഭിച്ചിട്ടുണ്ട്. ആ അടിമകളെ മുഴുവനും നിന്റെ ഉപ്പയുടെ കയ്യിലുണ്ടല്ലോ. അത് പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യാനുള്ള അടിമകളാണ്. നിന്റെ ഉപ്പയോടൊന്ന് പരിഭവം പറഞ്ഞാൽ ഒരു അടിമയെ തന്ന് ഉപ്പ സഹായിക്കാതിരിക്കില്ല. വീട്ടു ജോലികൾക്കൊക്കെ ആ അടിമയെ എനിക്ക് സഹായത്തിന് കൂട്ടാമല്ലോ. ഒരടിമ ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ മാവ് കുഴക്കാനും മറ്റു ആവശ്യത്തിനൊക്കെ ആ അടിമനെ കൂട്ടിയാൽ മതി, കുറച്ച് ആശ്വാസമാകുമല്ലോ. അപ്പൊ ഫാത്തിമ ബി പറഞ്ഞു, അലിയാർ തങ്ങളെ, ഞാൻ ഇന്ന് വരെ എന്റെ ഉപ്പയോട് ദുനിയാവ് ചോദിച്ചിട്ടില്ല. ഇതൊരു ദുനിയാവത്തെ സഹായല്ലേ, എന്റെ ഉപ്പാനോട് ഞാൻ ദുനിയാവ് ചോദിച്ചില്ല, അതുകൊണ്ട് എനിക്ക് മടിയാണ് എന്ന് പറഞ്ഞു. അലിയാർ തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, നിങ്ങൾ ഒറ്റക്ക് ചോദിക്കണ്ട, ഞാനും നിങ്ങളുടെ കൂടെ വരാം. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയിട്ട് ഉപ്പയോട് പരാതി പറയാം, ഉപ്പയോട് നമുക്ക് ആവശ്യം ഉന്നയിക്കാം, ഉപ്പ നമ്മളെ വെറുതെ മടക്കുകയില്ല. അപ്പോൾ പിന്നെ ഫാത്തിമ ബീം അതിന് തയ്യാറാവുകയാണ്. തൊട്ടടുത്ത ദിവസം സുബൈയുടെ നിസ്കാരവും ജമാഅത്തുമൊക്കെ കഴിഞ്ഞപ്പോ രണ്ടുപേരും അവരുടെ വീട്ടിൽ നിന്ന് പുറപ്പെടുകയാണ്. ഇലാ ഹളറത്തി റസൂലില്ലാഹ്. സുബൈ നിസ്കാരം കഴിഞ്ഞ് മുത്തുനബി തങ്ങൾ പെരിയിൽ വന്നിരിക്കുമ്പോണ്ട് പെരീക്ക് രണ്ടാള്. ആരാ വരുന്നത്? മകളും മരുവും. രാവിലെ തന്നെ വരികയാണല്ലോ. ഹൃദ്യമായ സ്വീകരണം അവർക്ക് ആ വീട്ടിൽ നൽകപ്പെടുകയുണ്ടായി. രണ്ടുപേരെയും മുത്തുനബി തങ്ങൾ തന്റെ അടുത്ത് പിടിച്ചിരുത്തി രണ്ടുപേരോടും സുഖവിവരങ്ങളൊക്കെ ചോദിക്കുകയുണ്ടായി. വർത്തമാനത്തിനിടയിൽ വന്ന ആവശ്യം ഫാത്തിമ ബീവി ഉപ്പയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ഉപ്പ, എന്റെ രണ്ട് കയ്യിന്റെയും ഉൾഭാഗമാകെ മുറി വന്നിരിക്കുകയാണ്. കച്ചവടക്കാർക്ക് ആവശ്യമായ മാവ് കുഴച്ച് കുഴച്ച് കൈ കേടുവന്നതാണ്. വേദന സഹിക്കുന്നില്ല ഉപ്പാ, ഈ കൈ കൊണ്ട് ഇപ്പോൾ ഒരു ജോലിയും ചെയ്യാൻ കഴിയുന്നില്ല. നിങ്ങളുടെ സമീപത്ത് യുദ്ധത്തിന് ലഭിച്ച കുറച്ച് അടിമകളുണ്ടെന്ന വിവരമറിഞ്ഞല്ലോ. ഒരു അടിമയെ തന്ന് നിങ്ങൾ സഹായിച്ചാൽ അൽഹംദുലില്ലാ. ഉപ്പയോട് മകൾ ആവശ്യം പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടിരുന്ന മുത്തുനബി തങ്ങളുടെ കണ്ണ് നിറയുന്നുണ്ട്. തന്റെ പൊന്നു മകളുടെ ഈ രണ്ട് കൈയും ഇങ്ങനെ ആകെ മുറിഞ്ഞിരിക്കണത്, വേദന സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. പക്ഷെ ഞാൻ എന്താ ചെയ്യാ? അപ്പൊ മകളുടെ വിഷമൊക്കെ കേട്ട് മകളങ്ങനെ സമാധാനിപ്പിച്ചതിന് ശേഷം അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്റെ പൊന്നുമോള് ഫാത്തിമ, എന്റെ അടുക്കൽ കുറച്ച് അടിമകളുണ്ട് എന്നത് ശരി തന്നെയാണ്. പക്ഷെ ആ അടിമകള് നിന്റെ ഉപ്പയായ എന്റെ എന്റെ മുതലല്ലല്ലോ അത്.
അത് ഇസ്ലാമിന്റെ പൊതുസമ്പത്താണത്. യുദ്ധത്തിൽ ഇസ്ലാമിന് ലഭിച്ച പൊതുഖജനാവിലേക്കുള്ള സമ്പാദ്യമാണത്. അതിൽ നിന്നൊരു അടിമയെ എടുത്ത് ഞാൻ എൻ്റെ പൊന്നുമകൾക്ക് തന്നാൽ ഇസ്ലാമിന്റെ പൊതു സ്വത്ത് എൻ്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചവനാകുമോ? അതുകൊണ്ട് അടിമയെ തരാൻ പ്രയാസമാണ് ഫാത്തിമ. അടിമനെ തരാൻ കഴിയൂലട്ടോ എന്ന് പറഞ്ഞു. എന്നാ നീ മകൾക്ക് അതിൽ വിഷമമുണ്ടോ? ഇല്ല. ഞാൻ ചോദിച്ചത് ഉപ്പ തന്നില്ല എന്നുള്ള പരാതി ഉണ്ടോ? ഇല്ല. കാരണം അതിന്റെ കാരണം ഉപ്പ പറഞ്ഞു കൊടുത്തു. രണ്ടുപേരെയും ഓട് ഉപ്പ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപ്പ മകളെയും മരുവനെ അവിടുന്ന് യാത്രയാക്കി. ഓല് സന്തോഷത്തോടെ തന്നെയാണ് അവിടുന്ന് അലിയാർ തങ്ങളെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നത്. പക്ഷെ മകളും മരുവനും മടങ്ങിപ്പോകുന്നതിന്റെ ശേഷം അള്ളാന്റെ റസൂലിന്റെ മനസ്സിൽ ഭയങ്കര ഇടങ്ങേറ്. അബ്ബേ, എന്റെ മകള് വന്നൊരാവശ്യം പറഞ്ഞിട്ട് അത് പരിഹരിക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി നിന്റെ അടുത്തില്ലല്ലോ, വലിയ വിഷമായി. എന്നാ ഓലെ എന്തെങ്കിലും ഒന്ന് കരുതി സന്തോഷിപ്പിക്കണല്ലോ എന്ന് കരുതിയിട്ട് അന്നത്തെ രാത്രി അവർ ഉറങ്ങുന്നതിന്റെ മുമ്പ് അവരുടെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെന്നു. ആര്? അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി. രണ്ടാളെയും മുന്നിൽ പിടിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് രാവിലെ ഒരു പരാതിയുമായിട്ട് നിങ്ങൾ എന്റെ സമീപത്ത് വന്നിരുന്നല്ലോ, പരിഹാരം പറഞ്ഞു തരാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടത് കേവലം ഈ ദുനിയാവിൽ നിങ്ങളുടെ സഹായത്തിന് ആവശ്യമായ ഒരു അടിമയെയാണ്. ആ ഒരടിമയെ നിങ്ങൾക്ക് തന്ന് സഹായിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ നാളെ അള്ളാവിന്റെ കോടതിയിൽ നിങ്ങൾ വരുമ്പോ, അള്ളാവിന്റെ സ്വർഗലോകത്ത് നിങ്ങൾ വരുമ്പോ, നിങ്ങളുടെ സേവനത്തിന് ആവശ്യമായ ഒരു നൂറ് കൂട്ടം അടിമകളെ നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ദുനിയാവിൽ നിങ്ങൾ കുറച്ച് പ്രയാസപ്പെട്ടാലും ആഖിറത്തിൽ നിങ്ങൾക്ക് വല്ലാതെ സന്തോഷിക്കാം. അതിനെ പറ്റിയൊരു മാർഗം ഞാൻ പറഞ്ഞു തരട്ടെയോ? ഓല വീട്ടിൽ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾക്ക് ദുനിയാവിലൊരു അടിമയെ കിട്ടിയിട്ടില്ലെങ്കിലും ആഖിറത്തിൽ നിങ്ങൾക്ക് ഒരുപാട് അടിമകളെ കിട്ടും. നിങ്ങൾക്ക് സേവനം ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടാകും. അള്ളാന്റെ ആ ലോകത്ത്, അള്ളാന്റെ സ്വർഗ ലോകത്ത് വരുമ്പോ വലിയ പദവി നിങ്ങൾക്ക് കിട്ടും. അതിന് പറ്റിയൊരു ചെറിയ കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു. ദുനിയാവിലൊരു അടിമയെ കൊടുക്കാൻ പറ്റാത്തതിന് ഉപ്പ പകരം വേറൊരു സമ്മാനം കൊടുത്തതാണ്. അപ്പൊ രണ്ടാൾക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ പറഞ്ഞു, ഉപ്പ നിങ്ങൾ പറഞ്ഞേരി, എന്താണ് നിങ്ങൾ പറയണത്, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു കൊടുത്ത എന്താ നിങ്ങള് മൂന്ന് ദിക്റാണ് പഠിപ്പിച്ചത്. നബി തങ്ങൾ പറഞ്ഞു, ഇദാ ആവൈതുമാ ഇലാ ഫിറാശികുമാ, നിങ്ങൾ രണ്ടുപേരും രാത്രി ഉറങ്ങാൻ വേണ്ടി നിങ്ങളുടെ ആ ബെഡിൽ വന്ന് വിരിപ്പിൽ വന്നിരുന്നാൽ ഫസബ്ബിഹാ സലാസൻ വസലാസീൻ, ഒരു മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ് പറയണേ. വഹമ്മിദാ സലാസൻ വസലാസീൻ, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാഹ് ചൊല്ലണേ. വകബ്ബിറാ അർബഅൻ വസലാസീൻ, മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബർ ചൊല്ലണേ. എന്താ പറഞ്ഞു കൊടുത്തത്? ഉറങ്ങണ സമയത്ത് മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, പിന്നെ മുപ്പത്തി നാല് അല്ലാഹു. അതങ്ങനെയാണ് നൂറാക്കൽ. നമ്മളെ നിസ്കാരത്തിന്റെ ശേഷം മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹും മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹും മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബറും ചൊല്ലിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ ചൊല്ലിയിട്ടാണ് അത് നൂറാക്കിയത്. കടക്കണ സമയത്ത് അങ്ങനല്ല, സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ എത്ര എണ്ണം? മുപ്പത്തിനാല്. അപ്പൊ ആ മൂന്ന് ദിക്റും കൂടിയാൽ നൂറായി. ഇതാണ് പരിഹാരം പറഞ്ഞത്. ഈ മൂന്ന് ദിക്റും പാടെ ചെല്ലാൻ എത്ര സമയം വേണ്ടി വരിക? ഒന്നര മിനിറ്റ്. ഏറിയാൽ എത്ര മതി? ആ അര മിനിറ്റ് കൊണ്ടൊക്കെ നമ്മളെ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് അര മിനിറ്റും വേണ്ടി വരൂല ചില ആളുകൾക്കൊക്കെ. സാവധാനം ചെല്ലാൻ തന്നെ അര മിനിറ്റ് കൊണ്ട് ചെല്ലാൻ പറ്റും. ഇത് മൂന്നും കൂടി ചെല്ലാൻ ആകെ ആവശ്യമാകുന്ന സമയത്തിന് ഒന്നര മിനിറ്റ് സമയം. ആ ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരം ആഖിറത്തിൽ കുറെ അടിമകളെ സേവകരായി കിട്ടാൻ വേണ്ടി കണ്ടുള്ളൊരു പരിഹാരം പറഞ്ഞു കൊടുത്തതാണ്. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ മുത്തുനബി തങ്ങൾ പറയുകയാണ്, മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് പറയണേ, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ് ചൊല്ലണേ, വകബ്ബിറ അർബഅൻ വസലാസീൻ, മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബർ നിങ്ങൾ പറയണേ. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ചൊല്ലിക്കിടന്നാൽ ദാലികുമാ ഖൈറുൽ ലകുമാ മിൻ ഖാദിം, ഈ ദുനിയാവിൽ ഒരടിമയെ ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമായ കാര്യം ഈ മൂന്ന് ദിക്റുകൾ ചൊല്ലലാണ്. ഇത് ചൊല്ലിയാൽ ആഖിറത്തിലെ കാര്യങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് മാത്രമല്ല, ദുനിയാവിലെ നിങ്ങളുടെ വിഷമങ്ങളും പരിഹരിക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു പരാതിയും അതിനുള്ള മറുപടിയാണ്. എന്നത് മതി. ഇനി രണ്ടാമത്തെ പരാതി എന്ന് പറയാൻ നിന്നാൽ സമയം കഴിയും. അതിന് ഇൻഷാ അല്ലാഹ് അള്ളാഹ് തൗഫീഖ് നമുക്ക് അടുത്ത മജ്‌ലിസിൽ പറയാം. അള്ളാഹ് നമുക്ക് അതിന് തൗഫീഖ് തരട്ടെ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദിക്റിൽ എല്ലാ കാര്യത്തിലും പരിഹാരമുണ്ട്. ഇപ്പൊ ഞാൻ ഉറങ്ങണ നേരത്ത് ഈ മൂന്ന് ദിക്റ് ചൊല്ലാതെ കിടന്നുറങ്ങിയാൽ ആരെങ്കിലുമൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഇന്ന് മുതൽ നമ്മളത് പതിവാക്കണം. ഈ ദിക്റിന്റെ മജ്‌ലിസിലൊക്കെ വരും വരുമ്പോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പഠിച്ചു പോയാല് അത് ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അതുകൊണ്ട് നേട്ടമാണ്. കഴിഞ്ഞ മാസം നമ്മളൊരു സൂറത്ത് പഠിച്ചിരുന്നു, എല്ലാ രാത്രിയും ഓതണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഓർമ്മ ഉണ്ടാവുമോ? ആ മാഷാ അല്ലാ, ആ ഉഷാറല്ല പരിപാടി. കഴിഞ്ഞ മാസം നമ്മളതാ പറഞ്ഞ അൽഹാകുമുത്തകാസുർ എല്ലാ രാത്രിയിലും ഒരു വട്ടം ഓതി കടന്നാല് ഖുർആനിൽ ആയിരം ആയത്ത് ഓതിയ കൂലി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ അതെല്ലാരും പതിവാക്കണം. അതേപോലെ ഇതൊക്കെ സാധാരണ എല്ലാവരും ചൊല്ലണതേക്കാരം. എന്നാ ആരെങ്കിലുമൊക്കെ വല്ല ചെറുപ്പക്കാരോ ആരെങ്കിലുമൊക്കെ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ടെങ്കിൽ ഇന്ന് മുതൽ ഇൻഷാ അള്ളാഹ് കടക്കുമ്പോ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്നും അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്നും അല്ലാഹു അക്ബർ മുപ്പത്തിനാലും ചൊല്ലിയിട്ട് വേണം കിടന്നുറങ്ങാൻ. അള്ളാഹു നമുക്കതിന് ഭാഗ്യം തരട്ടെ. അള്ളാഹു നമ്മുടെ ഈ മജ്‌ലിസ് അതിന് കാരണമായി കബൂലാക്കട്ടെ. കുറെ.